നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. തൊടുകുറി ശാസ്ത്രത്തിൽ പ്രധാനമായും നിങ്ങളുടെ ഭാവി ജീവിതത്തെക്കുറിച്ചും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിത സാഹചര്യത്തെക്കുറിച്ചും ഇപ്പോൾ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഫലങ്ങളെക്കുറിച്ചാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് പറയുവാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് സംഖ്യകൾ എന്ന് പറയുന്നത് അറുപത്തിയേഴും അതുപോലെ തന്നെ മുപ്പത്തിമൂന്നും എന്ന സംഖ്യയാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിത ഫലങ്ങൾ ഉൾക്കൊള്ളുന്ന, നിങ്ങളുടെ പ്രയത്നങ്ങൾ ഉൾക്കൊള്ളുന്ന, നിങ്ങളുടെ ഭാവി ജീവിതത്തെ സുരക്ഷിതമാക്കുന്ന ഫലങ്ങൾ തന്നെ ആയിരിക്കും നൽകുന്നത്. ഇനി നിങ്ങളുടെ വീഡിയോയിലേക്ക് കടന്നാലോ. ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ജീവിതത്തിൽ വളരെയധികം നിരാശപ്പെടുന്ന, എപ്പോഴും ദുഃഖങ്ങളും സങ്കടങ്ങളും മാത്രം ഉള്ളിലൊതുക്കി ജീവിക്കാൻ വിധിക്കപ്പെട്ട കുറച്ചധികം വ്യക്തികളായിട്ടാണ് ഈ ഒന്നാമത്തെ സംഖ്യ തിരഞ്ഞെടുത്തവരിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. ജീവിതത്തിൽ ഒത്തിരി നിമിഷങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അതായത് പ്രയാസങ്ങളുടെയും കണ്ണുനീരുകളുടെയും രോഗദുഃഖങ്ങളുടെയും തുടർന്ന് മാനസികമായി അനുഭവിക്കുന്ന എല്ലാ വിഷയത്തിലൂടെയും പ്രയാസങ്ങളിലൂടെയും ഒക്കെ ഒരുപാട് നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. തക്ക സമയത്ത്, അതായത് നിങ്ങളുടെ ജീവിതത്തെ വേദനിപ്പിക്കുന്ന തരത്തിൽ നിങ്ങളോട് പെരുമാറുന്ന ഒത്തിരി വ്യക്തികൾ, ജോലി സ്ഥലങ്ങളിൽ നിന്ന് നിൽക്കുന്ന അപമാനങ്ങൾ, പ്രധാനമായിട്ടും മാനസികമായ പിരിമുറുക്കങ്ങൾ, സമാധാനത്തോടു കൂടി ഇരിക്കുവാനായിട്ട് കഴിയുന്നില്ല, സ്വന്തമായി അധ്വാനിച്ച് ഒരു ചെയ് ഒരു തൊഴിൽ ചെയ്യുവാനായിട്ട് കഴിയുന്നില്ല, അതിൽ ധാരാളം മാനസിക സംഘർഷങ്ങൾ ഉണ്ടാവുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതായത് നിങ്ങൾ ചെയ്യുന്നതിനൊന്നും ഒരു പ്രതിഫലമില്ലാതെ പോകുന്നു എന്നുള്ളതാണ് വാസ്തവം. പലപ്പോഴും ജീവിതത്തിൽ ഭയപ്പെടുന്ന നിമിഷങ്ങളാണ് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാറുള്ളത്. അതായത് തെറ്റുകളൊന്നും ചെയ്യാതെ ഭയക്കേണ്ടി വരുന്ന ധാരാളം നിമിഷങ്ങൾ, വേദനപ്പെടുത്തുന്ന ധാരാളം അനുഭവങ്ങൾ, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തെ വലിയ രീതിയിലുള്ള മുറിപ്പാടുകൾ സമ്മാനിക്കുന്നുണ്ട്. സ്വന്തമായി നിങ്ങൾക്ക് വിദ്യാഭ്യാസം ചെയ്യുവാനോ ഉപജീവനത്തിൽ ഏർപ്പെടുവാനോ അതുമല്ല ഒരു കുടുംബം നടത്തിക്കൊണ്ട് പോകാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ഭാരങ്ങൾ അനുനിമിഷം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്.
എന്നാൽ തീർച്ചയായിട്ടും ഈശ്വര സഹായത്താൽ ഇത്തരത്തിലുള്ള വെല്ലുവിളികളും പ്രയാസങ്ങളും എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറ്റം സംഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ചുകൂടി പ്രതീക്ഷകളുണ്ടാകും, കുറച്ചുകൂടി സമാധാനങ്ങളുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ തലത്തിലേക്കും നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് എത്തിക്കുവാനായിട്ട് കഴിയും. പലരും പല കുത്തുവാക്കുകളും പറഞ്ഞ് നിങ്ങളെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളുണ്ടാകാം. നിങ്ങളിൽ നിന്ന് നന്മകൾ അകറ്റുന്ന സന്ദർഭങ്ങളുണ്ടാകാം. അങ്ങനെ തുടങ്ങി ജീവിതത്തെ പ്രയാസകരമാക്കുന്ന പല അനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. എന്നാൽ തീർച്ചയായിട്ടും വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക. ഓരോ നിമിഷവും ഈശ്വരൻ നിങ്ങൾക്ക് നല്ല ഫലങ്ങളാണ് നൽകുവാനായിട്ട് കാത്തു സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും വിശ്വാസത്തോടും ആത്മബലത്തോടും കൂടി മാത്രം ജീവിക്കുക. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ധാരാളം കടഭാരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ധാരാളം വായ്പാ ബാധ്യതകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അങ്ങനെ തുടങ്ങി മറ്റുള്ളവരോട് കടപ്പെടുന്ന അനുഭവങ്ങൾ തൊട്ട് ജീവിതത്തിൽ ധാരാളം ബുദ്ധിമുട്ടുകളും അനുനിമിഷം പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്നവരാണ്. എന്നാൽ തീർച്ചയായിട്ടും ഈ വക പ്രയാസങ്ങളും കഷ്ടതകളും കണ്ണുനീരുകളും ഒക്കെ ജീവിതത്തിൽ മാറ്റം സംഭവിക്കാനായിട്ട് പോവുകയാണ്. വിശ്വാസത്തോടു കൂടി നിങ്ങൾ ജീവിക്കുക. തക്കതായ ഫലം ഈശ്വരൻ നിങ്ങൾക്ക് നൽകുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. ഇപ്പോൾ എന്തൊക്കെ പ്രയാസങ്ങളിലൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത്, തീർച്ചയായിട്ടും അതിനൊക്കെ തക്ക ഫല പ്രതിഫലം കണ്ടുപിടിക്കുവാനായിട്ട് ഈശ്വരന് കഴിയുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങളിനി ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടേണ്ട. വരുന്ന ഒരു ഏഴു മാസത്തിനകം നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളകന്ന് നിങ്ങളുടെ കടഭാരമൊക്കെ മാറ്റം സംഭവിക്കുന്നതായിരിക്കും. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകും. ചെറുതും വലുതുമായ വായ്പാ ബാധ്യതകൾ, മൈക്രോ ഫിനാൻസുകൾ തുടങ്ങി നിങ്ങളുടെ ജീവിതത്തെ എന്തൊക്കെ തരത്തിൽ പ്രയാസപ്പെടുത്തുന്നുണ്ടോ അതിൽ നിന്നൊക്കെ ഒരു സംരക്ഷണ നിങ്ങൾക്ക് ലഭ്യമാകുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ഈശ്വര വിശ്വാസത്തോടും ഈശ്വര അനുഗ്രഹത്തോടും കൂടി പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ നല്ലൊരു അനുഭവം ഉണ്ടാകുക തന്നെ ചെയ്യും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഇനി രണ്ടാമത്തെ സംഖ്യ, അതായത് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ് പറയുന്നത്. ജീവിതത്തിൽ എപ്പോഴും ഒരു ആത്മാഭിമാനം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തികളാകുന്നു നിങ്ങൾ. പ്രധാനമായിട്ടും ഈശ്വര വിശ്വാസമുണ്ട്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനത്തിലും വിജയിക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങളിലുണ്ട്. നിങ്ങളുടെ കുടുംബത്തിൽ കഴിഞ്ഞ ഒരുപാട് നാളുകളായിട്ട് ഒരു ഭാഗ്യവും അല്ലെങ്കിൽ ഒരു അനുഗ്രഹവും കടന്നു വരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്ത് ചെയ്താലും അത് ദുഃഖത്തിലേക്കും ദുരിതത്തിലേക്കും പ്രയാസത്തിലേക്കും ഒക്കെ വന്ന് ഭവിക്കുകയാണ് ചെയ്യുന്നത്. സമാധാനം എന്ന് പറയുന്ന ഒരു കാര്യവും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കണ്ടുപിടിക്കുവാനായിട്ട് കഴിയുന്നില്ല.
എപ്പോഴും നിരാശയുടെ വക്കിലാണ്, എപ്പോഴും പ്രതികൂല സാഹചര്യങ്ങൾ, ഇതൊക്കെ കൊണ്ട് ജീവിതത്തോട് വല്ലാതെ വെറുപ്പ് തോന്നുന്ന വ്യക്തികളാണ്. അതുപോലെ തന്നെ പലരും ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ജീവിതത്തെ ഉപേക്ഷിക്കാൻ തയ്യാറായി നിൽക്കുന്ന പല വ്യക്തികളുമുണ്ട്. മക്കളെ ഓർത്തോ മാതാപിതാക്കളെ ഓർത്തോ ജീവിത പങ്കാളികളെ ഓർത്തോ പിടിച്ചു നിൽക്കുന്ന കുറച്ച് വ്യക്തികൾ. ഇതൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന കുറച്ച് ദിവസത്തിനകം തന്നെ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾക്കൊക്കെ ഒരു മാറ്റം സംഭവിക്കും. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും പ്രയാസകരമാണ് എന്ന് കരുതുന്ന പല കാര്യങ്ങളും നാളെ നിങ്ങൾക്ക് ഒരു തമാശയായി തോന്നുന്ന അവസരങ്ങളൊക്കെ ജീവിതത്തിൽ കടന്നു വരും. ശരിയാണ്, നിങ്ങൾ ധാരാളം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. പുറത്തു നിന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്കും മനസ്സിലാകാത്ത തരത്തിൽ നിങ്ങൾ ധാരാളം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു മാറ്റം സംഭവിക്കും. തീർച്ചയായിട്ടും ഈശ്വര വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി അനുനിമിഷം നിങ്ങൾ ജീവിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ തക്കതായൊരു ഫലമുണ്ടാകുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങൾക്കൊരു വിശ്വാസമുണ്ടായിരിക്കണം. അതുപോലെ തന്നെ കഷ്ടപ്പെടാൻ നിങ്ങൾക്ക് ഒരു മടിയുമില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തെ ഈശ്വരൻ അനുഗ്രഹിക്കുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ, എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ, എന്തൊക്കെ ദുരിതങ്ങളുണ്ടോ, അതിൽ നിന്നൊക്കെ ഒരു മാറ്റം സംഭവിക്കുക എന്നത് ഈശ്വരന് സാധ്യമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ ദുർബലമായ അവസ്ഥയിലൂടെ കടന്നു പോകുമെങ്കിലും അതിനെല്ലാം ഈശ്വര സഹായത്താൽ വളരെയധികം ബലമുള്ള അവസ്ഥകളായിട്ട് ഈശ്വരൻ മാറ്റുക തന്നെ ചെയ്യും. കുടുംബജീവിതത്തെ ഓർത്ത് കഷ്ടപ്പെടുന്നവരും ഉപജീവന മാർഗത്തെ ഓർത്തും ഒരു ഭവനമില്ലാതെ വേദനിക്കുന്നവരും സന്താന ഭാഗ്യമില്ലാതെ കരയുന്നവരും അങ്ങനെ തുടങ്ങി ജീവിതത്തിൻ്റെ എന്തവസ്ഥയോർത്ത് ദുഃഖിക്കുന്ന വ്യക്തികളാണെങ്കിലും തീർച്ചയായിട്ടും വരുന്ന നാളുകളിൽ ഭാഗ്യസൗഭാഗ്യമാണ് ഇവരുടെ ജീവിതത്തിലേക്ക് ലഭിക്കുവാനായിട്ട് പോകുന്നത്. ഇവർ വേദനപ്പെടും, ഇവർ അനുഭവിക്കുന്ന വേദനകൾ മാറും. അങ്ങനെ തുടങ്ങി ഇവരുടെ ജീവിതത്തിൽ ഒരു സന്തോഷം വന്ന് നിറയുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം എന്ന് പറയുന്നത്. ഈശ്വര അനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.